അക്കാലത്ത് കേരളം ഗുജറാത്തിനെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങൾ ഗുജറാത്തിനെ ഓർത്തിരുന്നത് ഒരു സംഭവത്തിന്റെ പേരിലാണ്. ഗോദ്ര. ഗോദ്രയിലെ തീവണ്ടി കത്തിച്ചൊരു സംഭവമുണ്ട്. അതിൻ്റെ സ്പാർക്കുണ്ടായ, അതിൻ്റെ തീനാളം ആദ്യം കത്തിപ്പടർന്നത് ഈ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ ഗോദ്ര സംഭവം ഉണ്ടാകാനുള്ളൊരു കാരണമൊക്കെ ഞാൻ പഠിച്ചു. ഈ ബിനു അവിടുത്തെ ഒരു ജേർണലിസ്റ്റാണ്, മറ്റു ചില ജേർണലിസ്റ്റുകളുണ്ട്, യഥാർത്ഥ പ്രശ്നങ്ങളെ പഠിക്കുന്ന ആക്ടിവിസ്റ്റുകളുണ്ട്. അവരൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി. അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അയോധ്യയിലേക്ക് കർസേവകർ ധാരാളമായി ഗുജറാത്തിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നും ഒക്കെ കർസേവകർ പോവുകയും അവിടെ സന്ദർശിച്ചിട്ട് മടങ്ങുകയും ചെയ്യുന്നൊരു സീസണാണ്. സബർമതി എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞ ട്രെയിനുകളിലാണ് ഇങ്ങോട്ട് മടങ്ങി വരുന്നതും അങ്ങോട്ട് പോകുന്നതും ഒക്കെ ഈ കർസേവകരായ ആളുകൾ. ഇവർ ഈ ഗോധ്രയിൽ വരുമ്പോൾ ഗോധ്ര റെയിൽവേ സ്റ്റേഷൻ ഒരു പ്രത്യേകിച്ച് ഗോധ്ര റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്ന് ഒരു കോളനിയുണ്ട്. അതായത് സിഗ്നൽ ഫലിയ എന്ന് പറയുന്ന ഒരു പ്രദേശമാണത്. അവിടെ ഒരു ചെറിയ കോളനിയാണ്. ഈ കോളനി മുഴുവൻ തിങ്ങി പാർക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. മാത്രമല്ല ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലെ സാധനങ്ങൾ വിൽക്കുന്നതും കച്ചവടക്കാരും ചായ വിൽക്കുന്നതും ഒക്കെ ആളുകൾ മിക്കവാറും മുസ്ലിംസാണ്. ഈ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതിയും രാവിലെ അയോധ്യയിൽ നിന്ന് മടങ്ങുന്ന കർസേവകരുമായിട്ട് ഏഴുമണി കഴിഞ്ഞപ്പോൾ ഈ ഗോധ്രയിലെ റെയിൽവേ സ്റ്റേഷനിൽ സബർമതി എക്സ്പ്രസ് വന്നു നിന്നു. എന്തോ സാധനത്തിന്റെ പേരിൽ ഇവർ തമ്മിൽ കുറേ കശപിശയുണ്ടായി, ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. ട്രെയിൻ പുറപ്പെട്ടു. ട്രെയിൻ പുറപ്പെട്ടു പോകുമ്പം കുറച്ച് പേർക്ക് ഈ ഉന്തും തള്ളും എന്തോ ഒരു കശപിശയുടെ പേരിലോ എന്തോ കാരണത്താൽ ഈ വന്ന കുറച്ച് പേർ കയറി പോകാൻ പറ്റിയില്ലെന്നാണ് പറയപ്പെടുന്നത്. ഈ ട്രെയിൻ ഈ സിഗ്നൽ ഫലിയെ അടുത്ത്, അതായത് ഒരു പത്ത് ഒരു കഷ്ടിച്ച അര കിലോമീറ്റർ അങ്ങോട്ട് ഓടിയ ട്രെയിൻ പയ്യെ ആരോ ചങ്ങല വലിച്ചു നിർത്തി അവിടെ നിന്നു. ഈ നിന്നപ്പോഴത്തേക്കും ഈ ഫ്രിക്ഷൻ ഉണ്ടായല്ലോ, ഇവർ തമ്മിലൊരു വഴക്കുണ്ടായി, തന്നെയല്ല കുറെ നാളുകളായിട്ട് ഈ വഴക്കുണ്ട്. അപ്പൊ ഇതിനു വേണ്ടി കാത്തിരുന്ന മട്ടില് ഈ കോളനിയിൽ നിന്ന് ഈ ആളുകൾ, ഈ സിഗ്നൽ ഫലിയുടെ പരിസരത്തുള്ള കോളനിയിൽ നിന്നൊക്കെ ആളുകൾ ഓടി നിന്ന ട്രെയിനിന്റെ അടുത്തേക്ക് എത്തിയെന്നാണ് പറയപ്പെടുന്നത്. വന്നു, ആ ട്രെയിൻ നിന്നു. കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് ഈ എസ് സിക്സ് എക്സ് സെവൻ കോച്ചുകളിൽ തീ ആളി പടരുന്നതാണ്. അത് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്, ചിലർ പറയുന്നു ആ ഈ ട്രെയിൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ ഓടിക്കൂടിയവർ മണ്ണെണ്ണയിൽ മുക്കിയ തുണി കൊണ്ട് ഇതിനകത്തേക്ക് തീ എറിഞ്ഞു എന്നും ഇവരാണ് പുറത്തു നിന്ന ഈ സിഗ്നൽ ഫലിയിലുള്ള ആളുകൾ, ആ കോളനിവാസികളാണ് ഈ ട്രെയിനിനെ ഈ ബോഗിക്കകത്ത് തീയിട്ടതെന്ന് പറയുന്നു. വേറെ ചിലർ പറയുന്നു അതിനകത്ത് ഇവർ പാചകം ചെയ്തതിൽ നിന്ന് പടർന്നതാണെന്ന്. പക്ഷെ പിന്നീട് ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞ് പാചകം ചെയ്തതല്ല എന്ന് തെളിയുന്നു. ഏതായാലും ഈ എസ് സിക്സും എക്സ് സെവനും തീ ആളി പടർന്നു. ഏതാണ്ട് അമ്പത്തേഴ് പേര് പുറത്തിറങ്ങാനാവാതെ അതിനകത്ത് വെന്തു മരിച്ചു. ഞാൻ ഈ ചരിത്രമൊക്കെ ഓർത്തുകൊണ്ട് ഈ പാളത്തിലൂടെ നടന്നു. നമുക്ക് ആ പാളത്തിലൂടെ പോകാം, ഷൂട്ട് ചെയ്യാം. അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ഭാഗത്ത്, ഒഴിഞ്ഞൊരു ഭാഗത്ത് രണ്ട് കോച്ചുകൾ കത്തിക്കരിഞ്ഞ മലയിൽ അന്ന് കിടപ്പുണ്ട്. ഞാൻ അതിനടുത്തേക്ക് ചെന്നു. അറുപതോളം ജീവൻ കരിഞ്ഞു പോയ രണ്ട് കോച്ചുകൾ. അന്ന് പൂർണ്ണ രൂപത്തിൽ തന്നെയാണ്, പക്ഷേ തീ ആളിപ്പടർന്നതിൻ്റെ പാടുകളുണ്ട്. അതിനകത്താണ് നിരവധി ജീവിതങ്ങൾ പൊലിഞ്ഞു പോയത്. ആ ബോഗിയിൽ നിന്ന് കത്തിപ്പടർന്ന തീ ഗുജറാത്തിലാകെ പിന്നെ ഇന്ത്യയിലാകെ പടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ദുരന്തത്തിന്റെ പ്രതീകത്തിന് അടുത്ത് അതിൻ്റെ ദൃശ്യങ്ങളും പകർത്തിക്കൊണ്ട് ഞാനങ്ങനെ മരവിച്ച് നിന്നവിടെ.